നമ്മൾ അനുഭവിക്കാത്ത ജീവിതകഥകൾ നമുക്ക് കെട്ടുകഥകളാണ്. എന്നാൽ ഇതനുഭവിച്ചവർക്കോ കനൽ വഴികളും. മരുഭൂമിയിലെ കനൽ വഴികൾ താണ്ടി നമ്മളോടൊപ്പം എത്തിയ നമ്മൾക്ക് ഏറെ പരിചിതമായ ആടുജീവിതം നമ്മളുടെ മുമ്പിലെത്തിയ ബിന്യാമിൻ്റെ വരികളിലൂടെ നമ്മൾ മനസ്സിലാക്കിയ നജീബ്. ബിന്യാമിൻ്റെ ആടുജീവിതം വായിച്ച് ആ പുസ്തകം മടക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ വീഴും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ആടുജീവിതം Prithviraj ഇലൂടെ അല്ലെങ്കിൽ ബ്ലെസ്സിയിലൂടെ തിയേറ്ററിലേക്ക് എത്തുമ്പോഴും ആ തിയേറ്റർ വിട്ടിറങ്ങുമ്പോൾ നമുക്കൊരു തുള്ളി കണ്ണുനീർ നമ്മളുടെ മനസ്സിൽ നിന്നും പൊഴിയും. അപ്പോൾ ആലോചിച്ച് നോക്കുക, ആ കനൽ വഴികൾ താണ്ടിയെത്തിയ ഈ മനുഷ്യൻ്റെ ഒരു പ്രയാസം എത്രയായിരുന്നു എന്ന്, ഇദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവം എത്രയാണ് എന്നുള്ളത്. ആ ജീവിതാനുഭവമാണ് ഇന്ന് നമ്മോടൊപ്പം പങ്കുവയ്ക്കാനായിട്ട് നജീബ് എത്തിയിരിക്കുന്നത്. നജീബ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖം തന്നെ.
ഈ ഒരു ആടുജീവിതം പുസ്തകമായി ആദ്യം വന്നു. ഈ പുസ്തകമായി വന്നപ്പോൾ ആണ് വീട്ടിലെ എല്ലാവരും ശരിക്കും നിങ്ങളുടെ ഒരു ജീവിതയാത്രയെക്കുറിച്ച് അറിഞ്ഞത്.
അതെ,
എങ്ങനെയായിരുന്നു ആ ഒരു കഥകൾ?
കാരണം ഞാനിതുപോലെ 93 പോയി, അവിടെ പോയി റിയാദ് എയർപോർട്ടിൽ ഇറങ്ങി. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി ഒരു അറബിയൻ തന്നെ കൂട്ടിക്കൊണ്ട് പോകുമായിരുന്നു. കാരണം ഞാൻ ലേറ്റായിട്ടാണ് പുറത്തിറങ്ങിയത്. അപ്പോൾ എന്നെ കൊണ്ടുവരാനുള്ളവർ വരാൻ താമസിച്ച്. അങ്ങനെ ഞാനവിടെ നിൽക്കുമ്പോൾ ഈ അറബിയൻ്റെ അടുത്ത് ചോദിച്ച് എന്താ അവിടെ നിൽക്കുന്നത് പറഞ്ഞു, എൻ്റെ പാസ്പോർട്ട് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പാസ്പോർട്ട് കാണിച്ച് പുള്ളി ആ എൻ്റെ ആമില്ലാന്ന് പറഞ്ഞ് കയറാൻ പറഞ്ഞു. അങ്ങനെ കയറ്റിക്കൊണ്ട് പോകുമായിരുന്നു.
സത്യത്തിൽ അപ്പോ നിങ്ങൾ പോയ ആളുടെ അടുത്തേക്കല്ല പോയത്, അവിടെ വന്നു നിന്ന് ഒരു അറബി താങ്കളെ കൂട്ടിക്കൊണ്ട് പോവുക ചെയ്തത്.
അല്ല, കയറ്റിക്കൊണ്ട് പോവായിരുന്നു.
എന്നിട്ട്?
എന്നിട്ട് പിന്നെ ആ വണ്ടി ഇങ്ങനെ എയർപോർട്ട് കഴിഞ്ഞ് വെറും മരുഭൂമി കൂടെ പോവുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ആൾക്കാരൊക്കെ ഇവിടെ എന്താണെന്ന് ഇങ്ങനെ കിടന്ന് വെപ്രാളപ്പെടുക. കാരണം ഈ വണ്ടി മരുഭൂമി കൂടെ തന്നെ പോവുകയാണ്. ഒരു ബിൽഡിങ് ആളിനെ ഒന്നും കാണുന്നില്ല. അങ്ങനെ ഓടി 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 മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് ഒരു ലക്ഷ്യവും ഇല്ല. വെറും മരുഭൂമി കൂടെ തന്നെ വണ്ടി ഓടുകയാണ്. അപ്പോൾ 1-2 മണിക്കൂറിൻ്റെ മേളിലായി ചെല്ലുമ്പോഴാണ് ഈ 100-200 ആടും 10-20 ഒട്ടവും ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോഴേ ആകപ്പാട് എൻ്റെ മനസ്സങ്ങ് ഇതായിപ്പോയി. എന്നുവെച്ചാൽ ഇതായിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം പിന്നെ ഞാൻ കരച്ചിലല്ല ഒന്നുമില്ലായിരുന്നു.
ആ
കരഞ്ഞ് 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 എൻ്റെ ഊപ്പാണ് അലറി വിട്ട് കളിക്കുവാണ്. ഇതുപോലെ ഞാൻ പോയല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കര ഉണ്ടാക്കുക. അപ്പോൾ ഈ കരയുന്നത് അവന് ഭയങ്കര ദേഷ്യം കയറി.
ആ
പിന്നെ നട കിടന്നുകൊണ്ട് പറഞ്ഞ് അന്നേരം പിന്നെ അകത്ത് വന്ന് കയറി അതിനകത്തോട്ട് കയറ്റി.
ആ
അകത്തുനിന്ന് കയറ്റിയാൽ ഇത് ഈ ഗ്രൗണ്ടിനകത്തോട്ട് ഈ ആടിൻ്റെ ഒരു മസറ എന്ന ഈ വേലി ഇട്ടേക്കുന്ന പോലെ കുറച്ച് കെട്ടി ഇങ്ങനെ ഇട്ടേക്കുക.
മസറ എന്ന് പറയുന്ന
അതിനകത്താണ്.
അതിൻ്റെ കയറി അങ്ങനെ ഞാൻ കയറി ചെല്ലുമ്പോൾ ഒരാളിങ്ങനെ നിൽക്കുന്നു, ഒരു ഭീകര രൂപയെ പോലെ ഒരാൾ നിൽക്കുന്നു.
ഉം.
അപ്പോൾ രാത്രിയാണ് ചെല്ലുന്നത്.
ഉം.
അങ്ങനെ ചെന്നപ്പോൾ നോക്കുമ്പോൾ കാണാം ഒരാളിങ്ങനെ നിൽക്കുന്നു, ഇങ്ങനെ മുടി താടി മുടിയൊക്കെ വളർത്തി വികൃത രൂപമായിട്ടൊക്കെയാണ്.
ഉം.
അന്നേരം ഞാനെന്റെ മനസ്സിൽ തോന്നി, എനിക്ക് ഈ അവസ്ഥ തന്നെ ആയിരിക്കുമെന്ന് ഓർത്തു.
ഉം.
അങ്ങനെ പിറ്റേന്ന് അങ്ങനെ അവിടെ ഇരുന്ന് കരച്ചില, ഒന്ന് വേഗം ഇങ്ങനെ മടി വെച്ചുകൊണ്ട് മാറിയിരുന്ന് കരഞ്ഞ് ഒരു കട്ടിലവിടെ കിടപ്പുണ്ട് അതിൻ്റെ അടുത്ത് തന്നെ.
ഉം.
അവിടെ നിന്ന് കരഞ്ഞ് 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 കരഞ്ഞിരിക്കുവാണ്. അയാൾ കൊണ്ടുവന്നിട്ട് അവനതിനകത്ത് വരുന്ന ഭക്ഷണം പോലും കഴിച്ചോ ഇല്ലയോ എന്നൊന്നും ചോദിച്ചിട്ടില്ല.
ഉം.
പിന്നെ ഞാൻ കുറച്ച് എനിക്ക് വിശന്നിട്ടും വയ്യ. ഒരാളെ ഇവിടുന്ന് കൊണ്ടുപോയി സാധനം ഇച്ചിരി എടുത്ത് നാട്ടിൽ നിന്ന് കൊണ്ടുപോയത് ഇച്ചിരി അവലൂസ് പൊടി മറ്റൊക്കെ എടുത്ത് കഴിച്ച് അവിടെ മാറി കരഞ്ഞ് കരഞ്ഞിങ്ങനെ ഇരുന്നു. കരഞ്ഞിരുന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ അതിനെ ഫ്ലൈറ്റ് പോകുന്ന കാണാം, വേറെ ഒരു ലക്ഷ്യവും നമുക്കില്ല. അപ്പോൾ ഇനി എന്ത് ചെയ്യും ഏത് ചെയ്യും എന്നുള്ള നമ്മളെ വീട്ടുകാരായിട്ട് ഇനി ബന്ധപ്പെടാനുള്ള യാതൊരു മാർഗവും കാണുന്നില്ല.
ഉം.
പിന്നെ ഞാൻ ആലോചിച്ച് 2-3 ദിവസം കഴിയുമ്പോഴൊക്കെ എങ്ങോട്ടെങ്കിലും പോകുമ്പം ചാടി പോകാമെന്നുള്ള പ്രതീക്ഷയൊക്കെ ഉണ്ട് മനസ്സിൽ.
ആ.
അങ്ങനെ പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ഈ ഇവരെ കണ്ടില്ല,
ഈ ഭീകരരൂപിയായ ആളെ കാണുന്നില്ല.
അയാളെ കണ്ടില്ല, കാണുന്നില്ല.
ആ.
ഇനി എന്നെ എയർപോർട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കണ്ട് ഇനി കിട്ടി ഒരാളെ കൊണ്ട് ഇപ്പോൾ രണ്ടുപേർക്കും കൊടുക്കണ്ടല്ലോ, ഒരാളെ മതിയെന്നും പറഞ്ഞ് അവനെ പറഞ്ഞ് വിട്ടതാണോ എന്ന് എനിക്കറിയത്തില്ല.
ആ. ഉം.
അങ്ങനെ പിന്നെ ഞാൻ വിട്ടത് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അങ്ങനെ ഇത് വന്ന് ഇയാൾ വന്നിട്ട് പറഞ്ഞ് ഒരു കെറ്റിൽ വന്നിട്ട് പറഞ്ഞ് ആടിനെ പിഴിയാൻ പറഞ്ഞു.
ആ.
അപ്പോൾ ആടിനെ ആദ്യം പിഴിഞ്ഞിട്ടൊന്നും പാലൊന്നും വരുന്നില്ല, എനിക്കറിയില്ലായിരുന്നു.
ആ. ആ.
അന്നേരം ഇവൻ വലുതായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ദേഷിച്ച് മേടിച്ചുകൊണ്ട് പോയി.
ആ.
ഞാനന്നേരം കരയുക.
ഉം.
പിന്നെ മേടിച്ചുകൊണ്ട് പോയിട്ട് പിറ്റേന്നും അതുപോലെ തന്നെ പിഴിയാൻ പറഞ്ഞപ്പോൾ പിഴിയാൻ വന്നില്ല. അന്നേരം ഇവനെൻ്റെ തട്ട് തട്ടി.
ഉം.
പിന്നെ അതിൻ്റെ മൂന്നാമത്തെ ദിവസം പിന്നെ ഞാൻ പിഴിഞ്ഞപ്പോൾ ദൈവങ്ങളെല്ലാം വിളിച്ച് പിഴിഞ്ഞ് പാല് കിട്ടി.
പാല് കിട്ടി. ആ.
ഒരു സന്തോഷമായി, ഇനി അടി മേടിക്കണ്ടല്ലോ എന്നുള്ള ഒരു ചിന്ത മനസ്സിൽ.
ആ. ആ, ഈ ചെന്ന് രണ്ടാമത്തെ ദിവസം തന്നെ അടിച്ചു ഉപദ്രവം തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഈ പാല് കിട്ടാതെ വന്നപ്പോഴടിച്ച്.
ഉപദ്രവം തുടങ്ങി. ആ.
പിന്നെ മൂന്നാമത്തെ ദിവസം ഞാൻ പാല് പിഴിഞ്ഞ് പാല് വന്നു.
ഉം.
അങ്ങനെ പിന്നെ സ്ഥിരമായിട്ട് പിന്നെ ഞാൻ പാല് പിഴിയുന്നു.
ഉം.
പിന്നെ ഒരു ജ്യേഷ്ഠൻ ഉണ്ട്, ഈ അറബിയിലെ ജ്യേഷ്ഠൻ. അയാൾ വന്ന് ഈ ആടിനെ കൊണ്ട് മാർക്കറ്റിലേക്ക് കൊണ്ടുവന്ന പുള്ളിയാണ്. അങ്ങനെ ദിവസങ്ങളിങ്ങനെ കടന്ന് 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 പോവുകയാണ്.
ഉം.
അപ്പോൾ ഞാൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുവാണ്, എന്ത് ചെയ്ത് ഞാൻ വരുമ്പോൾ എൻ്റെ ഭാര്യ 8 മാസം ഗർഭിണിയായിരുന്നു, പ്രസവിച്ചോ ഇല്ലേ എന്നുള്ള ആ ഒരു മനസ്സിനകത്ത് ആ ഒരു ഇതാണ്.
ഉം. ഉം. അതായത് സമയം കടന്നു പോകുന്നതും നമ്മൾ അറിയുന്നില്ല എന്നുള്ളതായിരുന്നു.
ആ സമയമൊന്നും കടന്നു പോകുന്നതൊന്നും നമ്മളറിയുന്നില്ല. അങ്ങനെ 2-3 മാസമെങ്കിലും ആയി കാണുമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
കാരണം അവിടെ വന്നപ്പം ദിവസം ഇതെല്ലാം അങ്ങ് പോയി, ഏത് ദിവസമാണെന്നും അറിയാൻ പറ്റില്ല.
ഉം.
2-3 മാസമായപ്പോഴൊരു പാകിസ്ഥാനി പോച്ചയായിട്ട് വന്നു.
ഉം.
പോച്ചയായിട്ട് വന്നപ്പോൾ ഞാൻ കത്തെഴുതി വെച്ചപ്പോൾ ഉണ്ടായിരുന്നു.
ഉം.
ആ കത്ത് ഞാനിങ്ങനെ പൊക്കി കാണിച്ച്, അത് കാണിച്ചപ്പോൾ ഇവനത് കണ്ട്.
ഉം. ഉം.
ഇയാളിത് കണ്ടിട്ട് പിന്നെ എന്നെ കുറച്ച് ആടിനെ കൊണ്ട് വേറെ സ്ഥലത്തോട്ട് പോകാൻ പറഞ്ഞു.
ആ.
അന്നേരം പാകിസ്ഥാനിക്ക് മനസ്സിലായി ഇതെല്ലാം, അവന് ആകപ്പാട് കിടന്ന് വെപ്രാളപ്പെടുക എങ്ങനെ ആ കത്ത് മേടിക്കും എന്നുള്ള രീതിയിൽ.
ആ. അതെ.
അപ്പോൾ അവൻ പിന്നെ ആഴ്ച അങ്ങോട്ട് നീങ്ങിയപ്പോൾ അവൻ എൻ്റെ അടുക്ക പറഞ്ഞ് അവിടെ കാണാൻ എടുത്തിട്ടിട്ട് പോയേക്കാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാനവിടെ എടുത്തിട്ടിട്ട് ഞാൻ അതിനെയും കൊണ്ട് പോയി.
ഉം.
തിരിച്ചു വരുമ്പോൾ ഞാനിവിടെ നോക്കിയപ്പോൾ ആ കത്ത് കാണുന്നില്ല.
കാണുന്നില്ല. ആ.
കത്ത് കാണുന്നില്ല. അന്നേരം എനിക്ക് സംശയമുണ്ട്, ഇനി അറബി വന്ന് എടുത്തുകൊണ്ട് പോയി എവിടെയെങ്കിലും പിച്ചിക്കറി കളഞ്ഞാന്ന് നോക്കാൻ വേണ്ടി ഞാൻ ആ പരിസരത്തൊക്കെ നോക്കി.
ആ. ആ.
ആദ്യം ഞാൻ കൊടുത്തത് പിച്ചിക്കറി കളഞ്ഞായിരുന്നു.
ആ. ആ.
അപ്പോൾ അത് ഞാൻ കണ്ടായിരുന്നു.
ഓക്കെ. ആ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ എല്ലാം പോയി നോക്കിയപ്പോഴൊന്നും അവിടെ കത്ത് കാണുന്നില്ല.
ആ.
അപ്പോൾ ഇവൻ എടുത്തുകൊണ്ട് പോയെന്നുള്ളൊരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ.
ഉം.
അങ്ങനെ ആ ഒരു കത്താണ് ഇവിടെ കിട്ടിയത്.
ആ.
അപ്പോൾ അതിനകത്ത് ഞാനിതാ എഴുതിയേക്കുന്നത്, ഞാനിതുപോലെ പെട്ടുപോയി, ഇനി ഒരു കാരണവശാലും രക്ഷപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞാണ് എഴുതിയത്.
ഉം. എഴുതിയിരുന്നത്. ആ.
അല്ലാതെ മറ്റേ ക്രൂരതകളെക്കുറിച്ചങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ഉം.
അതൊക്കെ ഇവരോട് ഇവിടെ കിടന്ന് വിഷമിക്കേണ്ട അതൊന്നും പറഞ്ഞില്ല.
ആ.
അങ്ങനെ ആ ഒരു കത്ത് കിട്ടി ഞാൻ അവിടെ ഉണ്ട്
ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത്. അതെ, അതെ. ആ.
എന്നുള്ള വിവരം ഇവിടെ അറിഞ്ഞിട്ടുണ്ട്.
ആ.
അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ഓരോ ദിവസം കടന്ന് മാസങ്ങൾ കടന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഒരു ആട് പ്രസവിച്ച ഒരു ആൺകുട്ടി.
ഉം.
അപ്പോൾ ആ കുട്ടിയെ ഞാൻ എൻ്റെ മോനാണെന്നുള്ള രീതിയിൽ ഞാൻ വളർത്തി. നല്ലത് ഇതിൻ്റെ പേര് നബീലെന്നിട്ടിരിക്കുന്നത്.
ആ കുട്ടിക്കാണ് മകനിടാൻ വെച്ചിരുന്ന പേരിട്ടത്. നബീൽ എന്ന പേരിട്ടത്. ആ.
അപ്പോൾ അതിനെ പിന്നെ ഞാൻ തോളിലിട്ടിങ്ങനെ എപ്പോഴും എന്നെ കിടക്കുന്നിടത്തെല്ലാം അതിനെ കൊണ്ട് എൻ്റെ അവിടെ കൊണ്ട് കിടത്തിയേക്കും.
ആ.
അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ മക്കളെ പോലെ സ്നേഹിച്ചായിരുന്നു ആടിനെ.
ഉം.
പിന്നെ അത് കുറച്ച് നാൾ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതും വളർന്ന് അതിനെ കൊണ്ടുപോയി മാർക്കറ്റിലേക്ക് കൊണ്ടുപോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു അത്.
വലിയ ഉം. ഉം.
അതൊക്കെ ഒന്ന് എൻ്റെ മോനെ പോലെ വളർത്തിക്കൊണ്ട് വന്നിട്ട് പിന്നെ അവർക്ക് അടുത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഇവനെ എന്നെങ്കിലും ഒരു ദിവസം പോവും പോവും പോവുമെന്നും പറഞ്ഞ് ഞാൻ എൻ്റെ പ്രതീക്ഷയിലിരിക്കുവാണ്, ഒന്ന് ചാടാം ചാടാമെന്ന് പറഞ്ഞ് ചാടി പോയിട്ടില്ല.
ഉം. ആ. ആ.
പിന്നെ ലാസ്റ്റ് പെട്ടെന്ന് പറഞ്ഞാൽ പോക്കുക.
ആ. ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങളും കഴിഞ്ഞു.
ദിവസങ്ങൾ കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ് വർഷങ്ങളും കഴിഞ്ഞു.
ആ.
അങ്ങനെ കഴിഞ്ഞപ്പോഴ് ഈ അവൻ്റെ ജ്യേഷ്ഠൻ്റെ മോളെ കല്യാണമായിരുന്നു.
ആ.
ഈ കല്യാണത്തിന് ഇവൻ അന്ന് അവിടുന്ന് പോയി, വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആയി കാണുമായിരിക്കും.
ആ.
അങ്ങനെ പോയി.
ആ.
അപ്പോഴേ ഏതോ ഒരു സ്ഥലത്ത് നിന്ന് ഒരാൾ വന്ന് എന്നെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുമായിരുന്നു.
ഉം.
ദൈവത്തിൻ്റെ ഭാഗത്ത് ഞാൻ ദൈവത്തിന് അതേപോലെ വിളിച്ച് എന്നെ ആരെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തുന്ന അന്ന് മുതലേ പറയുക.
ആ.
അങ്ങനെ ഒരാൾ വന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്ന് 1.5 ദിവസം കൊണ്ട് റോഡിലെത്തി.
എത്രാമത്തെ ശ്രമം? ആദ്യമായിട്ട് ശ്രമിച്ചതായിരുന്നോ?
അല്ല അല്ല അല്ല, 2-3 പ്രാവശ്യം ഞാൻ ശ്രമിച്ചെങ്കിലും ഒരു പ്രാവശ്യം അവൻ പിടിച്ചെന്നെ പിടിക്കപ്പെട്ട്.
ആ. പിടിക്കപ്പെട്ടു. ആ.
അപ്പോൾ അന്നേരം അടിയൊക്കെ തന്ന് കുറച്ച് വഴക്കൊക്കെ പറഞ്ഞ് അവിടെ പോയി കിടന്ന്.
ഉം. ഉം.
ഇനി പോയില്ലേ, നാട്ടിൽ പോയില്ലേലും കുഴപ്പമില്ല, അവൻ മരിക്കുന്ന മരിക്കട്ടെന്ന് പറഞ്ഞ് അവനെ കിടന്ന്.
ആ. ആ.
അങ്ങനെ മരിക്കട്ടെന്നും പറഞ്ഞ് താഴെ കിടന്ന് പാമ്പ് കടിച്ച് മരിക്കട്ടെന്നും പറഞ്ഞ് ഞാൻ കട്ടിലിറങ്ങി താഴെ കിടന്നിട്ടുണ്ട്.
താഴെ കിടന്നു. ആ.
എന്നിട്ട് പാമ്പ് പോലും കടിച്ചിട്ടില്ല. അങ്ങനെ അന്നേരം ഓർത്ത് നമുക്കിന്ന ഒരു ജീവിതമുണ്ട്.
ആ.
അതുകൊണ്ടാണ് ഈ ആടിനെയൊക്കെ ചിലപ്പോഴൊക്കെ കൊന്നിട്ടേക്കും പാമ്പ്.
ആ.
ഞാൻ 2-3 എണ്ണത്തിനെ അവിടെ കൊന്നിട്ടുണ്ട്. ഇയാൾ ലൈറ്റിട്ട്, വണ്ടിയുടെ ലൈറ്റുണ്ട്, അതിനകത്ത് ഇങ്ങനെ അടിച്ച് രാത്രി ഇങ്ങനെ ആ ലൈറ്റിട്ട് ഞങ്ങൾ നോക്കുമ്പോൾ വണ്ടിയുടെ ഒരു വടി കിട്ടും, അങ്ങനെ അടിച്ച് കൊന്നിട്ടുണ്ടൊക്കെ.
ആ. ആ. ആ.
അങ്ങനെ അത് പോലും കടിക്കുന്നില്ല.
ഉം.
പിന്നെ മരിക്കണമെന്നൊക്കെ ഒരുപാട് ദിവസം ഒരുപാട് നേരം ഒരുങ്ങിയിട്ടുള്ളതാണ്.
ഉം.
പിന്നെ എന്നിട്ട് ഞാൻ ഈ കാര്യം ഓർക്കുവാണ്, നമ്മുടെ എൻ്റെ ഭാര്യ ഗർഭിണിയല്ലായിരുന്നു, പ്രസവിച്ചില്ലയോ, ഏതെങ്കിലും ഒരു കാലത്ത് വന്ന് കാണാൻ പറ്റും എന്നൊരു ചിന്ത മനസ്സിലുണ്ട്.
ഉം. ഉം. കുടുംബത്തെ കാണണം, കുട്ടിയെ കാണണം, ഭാര്യയെ കാണണം.
കുടുംബത്തെ കാണണം, കുട്ടിയെ കാണണം, ഭാര്യയെ കാണണം, ബന്ധുക്കളെ കാണണം, വാപ്പാക്കൊക്കെ സുഖമില്ലായിരിക്കുമായിരുന്നു, വാപ്പ ഉണ്ടോ ഇല്ലയൊക്കെ എന്നുള്ള മനസ്സിനകത്തൊരു അന്നൊന്നും പറയാൻ പറഞ്ഞിട്ടാത്ത അവസ്ഥകളെ പറ്റിയുള്ള കാര്യങ്ങളാണ്.
ഉം.
ഏതായാലും ഇങ്ങനെ ചാടിപ്പോയി.
ഉം.
എന്തായാലും റോഡിലെത്തി.
ഉം.
റോഡിലെത്തിയപ്പോഴാണ് എൻ്റെ അടുത്ത് 5 റിയാൽ എൻ്റെ കയ്യിൽ തന്നു.
ഉം.
എന്നിട്ട് പറഞ്ഞു, ഈ മനുഷ്യൻ 5 റിയാൽ എന്നിട്ട് പറഞ്ഞ് റിയാദ് ബത്തേന്ന് പറഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് എന്ന് ഈ വണ്ടി എടുത്ത് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു.
ഈ മനുഷ്യൻ. ആ. ആ. ആ.
അങ്ങനെ ഒരുപാട് വണ്ടിയൊന്നും വന്ന് കൈ കാണിച്ചാലും നിർത്തുന്നില്ല. പിന്നെ ലാസ്റ്റ് നല്ലൊരു അറബി കൊണ്ടുവന്ന് നിർത്തി തന്ന് കയറി കൊണ്ടുപോകും.
ആ.
കയറിക്കൊണ്ട് ആ വണ്ടിയിലൊന്നും കയറാനുള്ള നമുക്ക് യോഗ്യതയില്ല.
ആ.
അതേപോലത്തെ ഒരാൾ, ഒരു വണ്ടി അതുപോലുള്ള ജോലിക്കാരനുമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വണ്ടി കയറിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് എവിടെ പോകാനാന്ന്, ഞാൻ എന്നിട്ട് റിയാദ് ബത്തേന്ന് പറഞ്ഞ്.
ആ.
അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ താന്നിരുന്നോളാൻ പറഞ്ഞു വണ്ടിക്കകത്ത്.
ആ.
അങ്ങനെ അവിടെ താന്നിരുന്ന് ഒരുപാട് 2 മണിക്കൂറിൻ്റെ മേളിലൊക്കെ ഓടേണ്ടി വരും. ചെക്ക് പോസ്റ്റ് കഴിച്ച് ഈ പറയുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് വിട്ടു തന്നു.
ആ.
അന്നേരമാണ് ഗൾഫ് ഞാൻ കാണുന്നത് ആദ്യമായിട്ട്.
<laughs> അന്നേരമാണ് ദുബായ് കാണുന്നത്. ഈ ഈ ഈ I mean sorry, Saudi കാണുന്നത്.
ദുബായ് അല്ല, സൗദി.
ഈ പറഞ്ഞ നമ്മളുടെ നിങ്ങൾ അവിടുന്ന് സഹായിച്ച മനുഷ്യൻ, അയാൾ പിന്നീട് എങ്ങോട്ട് പോയി? എന്തായി എന്നുള്ളത്?
അയാൾ പിന്നെ ഞാൻ എങ്ങോട്ടെങ്കിലും പോവാന്ന് പറഞ്ഞ ഒരൊറ്റ പോക്കുമായിട്ട് പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
അയാൾ ആ മരുഭൂമിയിലേക്ക് എങ്ങനെ വന്നു?
അയാൾ എങ്ങനെ വന്നെന്ന് എനിക്കിപ്പോഴും ഒരു പിടിയില്ല.
ആ.
എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നതാണോ അത് ഇയാളെ നേരത്തെ കാണാൻ ഞാൻ കണ്ടിട്ടുണ്ടോ ഒന്നും അറിയത്തില്ല. ഇയാൾ പോയ സമയത്ത് രക്ഷിച്ചുകൊണ്ട് പോയതാണോന്നൊന്നും അറിയത്തില്ല.
ഇയാളുടെ രൂപം എങ്ങനെയായിരുന്നു?
രൂപം ഒരു അറബിയുടെ നിമിഷമല്ല, അല്ലാത്തൊരു ഇതാണ്.
ആ. നമുക്ക് ഇത് പറയാൻ പറ്റും.
ഹിന്ദി പറയുമായിരുന്നു.
ആ, ഹിന്ദിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഇനി ഹിന്ദി എനിക്കറിയത്തുമില്ലല്ലോ.
ആ.
ഹിന്ദിയും പറയും അറബിയും പറയും, രണ്ടും പറയും.
അറബിയും പറയും. പാകിസ്ഥാനി അങ്ങനെയുള്ള
പാകിസ്ഥാനിൽപ്പെട്ട ആളാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
സംശയമുണ്ട്. ആ.
കാരണം എന്നെ അന്ന് ആ കത്ത് കൊണ്ടുപോയിട്ട് ആ പുള്ളിയുടെ എന്തോ കെയറഫിലും കാണാൻ വന്നിട്ടുള്ളതാണോ എന്നൊന്നും അറിയത്തില്ല,
ആ. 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 ആരാണ് വന്നതെന്നറിയില്ല.
അറിയില്ല.
നമ്മളെ കഥയിൽ പറഞ്ഞതുപോലെ കൃത്യമായിട്ടും ഒരു അദൃശ്യനായിട്ടുള്ള ഒരാള്.
ആൾ വന്ന് കൊണ്ടുപോയി.
അതെ. അങ്ങനെ തിരിച്ച് ബത്തയിലേക്ക് എത്തുന്നു. സൗദി എന്താണെന്നുള്ളത് കാണുന്നു.
സൗദി അറേബ്യ കാണുന്നു.
സൗദി അറേബ്യ കാണുന്നു. ആദ്യമായിട്ടാണ് ഗൾഫ് കാണുന്നത്.
രക്ഷ മണ്ണങ്ങോട്ട് ഞുള്ളിയിടാൻ സ്ഥലമില്ല, അതേപോലെ ജനങ്ങളാണ്.
ആ. ജന ആ.
ഒരു വ്യാഴാഴ്ചയായിരുന്നു. അപ്പോൾ വ്യാഴാഴ്ചയാണെന്നൊന്നും എനിക്കറിയത്തില്ല.
ആ.
അപ്പോൾ കടക്കാരൻ പറയുന്നത് വ്യാഴാഴ്ചയാണ്, ഇന്നിവിടെ ഈ നാളെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ആൾക്കാരെല്ലാം ഇന്ന് വന്ന് സൗഹൃദം പങ്കിടുന്നതും എല്ലാം കൂടെ ഒന്നിച്ചെത്തുന്ന ദിവസമാണെന്നൊക്കെ പറഞ്ഞു.
ആ. മലയാളികളെല്ലാം ഇറങ്ങുന്നൊരു സമയം. ആ.
അങ്ങനെ പിന്നെ ഒരു ഹോട്ടലുകാരൻ അവിടെ വിളിച്ച് കയറ്റി, അത് എന്നെ കണ്ടുകൊണ്ട് വിളിച്ചിട്ട് പറഞ്ഞ് കയറി വല്ലതും കഴിക്കാൻ പറഞ്ഞു.
ആ. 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 ആ.
അങ്ങനെ അവിടെ കയറി ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ച് പൊറോട്ട ഇറച്ചിയൊക്കെ തന്നപ്പോൾ ആദ്യമായിട്ട് ഭക്ഷണം കഴിക്കുന്ന അവിടുന്ന്, അത് മലപ്പുറത്തുള്ളൊരു കടക്കാരൻ.
ആ. ആ.
അങ്ങനെ പുള്ളി എന്നൊക്കെ ചോദിച്ചു, ഇതുപോലെ ആരെങ്കിലും ഉണ്ടാന്ന് ചോദിച്ചു, ഇവിടെ പരിചയമുള്ളവരാരെങ്കിലും ഉണ്ടാന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞുണ്ട്, എൻ്റെ അഡ്രസ്സ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ പുള്ളി അവിടെ നിന്നൊരു ലിമോസിൻ വിളിച്ച്, കാറ്, അവിടുത്തെ കാറ് ലിമോസിൻ എന്നാണ് പറയുന്നത്, അത് വിളിച്ചിട്ട് ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞ് മലയാളികളൊക്കെ അവിടെ ഓടിക്കുന്ന വണ്ടിയാണ്, ഇതുപോലെ ഇന്ന അഡ്രസ്സിൽ കൊണ്ട് ഇവിടെ കൊണ്ട് ഇവിടെ കൊണ്ട് വിട്ടു കൊടുക്കാൻ പറഞ്ഞു.
ആ. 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 ആ.
അങ്ങനെ അവർ ആ വണ്ടിക്കാരൻ അയാൾ തന്നെ പൈസയും കൊടുത്ത് വണ്ടി കൂലിയുടെ.
ആ.
എന്നിട്ട് അയാളൊക്കെ ചോദിക്കുന്നില്ല എവിടെ നിന്ന് വരുന്നത് എന്ത് വരുന്നൊന്നും ചോദിച്ചിട്ടില്ല. അയാൾക്ക് മനസ്സിലായി എൻ്റെ വേഷങ്ങളും അതേപോലുള്ള രീതി കണ്ടപ്പോൾ അയാൾക്ക് മനസ്സിലായി. ആ ഒരു വേഗം തൂക്കിയിട്ട് അവിടെ നിന്ന് വരുന്നതാണെന്നുള്ള നല്ലൊരു മനുഷ്യനായിരുന്നു. എനിക്ക് രാശി ചാടി വന്നു കഴിഞ്ഞപ്പോൾ കന്ന എല്ലാം നല്ല നല്ല ഇതായിരുന്നു.
ഉം. തിരിച്ചെത്തി കഴിഞ്ഞപ്പോ എല്ലാം
തിരിച്ച് ഞാൻ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാം നല്ല ഇതാണ്.
ഉം.
കാരണം ആ എൻ്റെ ആ ഇതെല്ലാം അങ്ങ് പോയി.
ആ.
അങ്ങനെ പിന്നെ ബന്ധുക്കളെ കൊണ്ട് വീട്ടിൽ കൊണ്ട് തന്നു. പെട്ടെന്ന് എല്ലാവരും കൂടെ ഓടി വന്ന് ബാർബർ ഷോപ്പിൽ കൊണ്ടുപോയി പെട്ടെന്ന് മുടിയും ഇതെല്ലാം പഠിച്ച്. അപ്പം മണ്ണ് പോലാട്ടിരിക്കുക മുടിയൊക്കെ.
ആ.
അങ്ങനെ വെട്ടി എല്ലാം കാലിലൊക്കെ പൊട്ടി ഒരു നഖമെല്ലാം മുറിച്ച് കുളിച്ച് പിന്നെ 2-3 ദിവസം അവിടെ അവരോടൊക്കെ താമസിച്ചിട്ട് അവനെ പോയി പിടികൊടുക്കും.
ഉം. ആ. പിന്നെ പോലീസിൽ പോയി പിടികൊടുത്ത്.
പിന്നെ അന്നേരം അവിടെ വന്ന് ഇവരെയായിട്ടെല്ലാം നാട്ടുകാരും എല്ലാവരുമായിട്ട് കണ്ടപ്പോൾ ഇതുപോലെ പ്രസവിച്ച് ഭാര്യ പ്രസവിച്ച് ആൺകുഞ്ഞായിരുന്നു എന്നുള്ള വിവരം അന്നേരം അറിയുന്നേക്കെ അവിടെ ചെന്നപ്പോഴും.
ഉം. അറിയുന്നത്. ആ.
അപ്പോൾ ഒന്നര സന്തോഷം കയറി ഇനി എപ്പോഴും ഇന്നൊരു നാട്ടിലോട്ട് എപ്പോഴെങ്കിലും എത്രയും പെട്ടെന്ന് പിടികൊടുത്ത് നാട്ടിൽ പോകണമെന്നുള്ള ചിന്തയായി.
നാട്ടിൽ പോകണമെന്നായി. ആ.
അങ്ങനെ ഇവിടുന്ന് ബഹ്റൈനിലുള്ളൊരു അളിയൻ ടിക്കറ്റ് എടുത്ത് അങ്ങോട്ട് അയച്ചു വന്ന് അവിടെ അവിടെ കൊടുത്തിട്ട് പോയി പിടി കൊടുത്തു.
ആ. ഉം.
അപ്പോൾ അവർ ജയിലിൽ കൊണ്ടുവന്ന് ടിക്കറ്റ് വന്നു.
ടിക്കറ്റ് തന്നു.
അങ്ങനെ 9 ദിവസം അവിടെ കിടന്നിട്ടാണ് കയറി നാട്ടിലേക്ക് വരുന്നത്.
തിരിച്ചു കയറി പോരുന്നത്. ആ. ഒരു വല്ലാത്ത യാത്രയായിരുന്നു അല്ലേ?
വല്ലാത്ത യാത്രയെന്ന് പറഞ്ഞാൽ പറഞ്ഞ് പഠിക്കാൻ പറ്റാത്തൊരു യാത്രയായിരുന്നു.
ആ.
പിന്നെ എനിക്ക് ഞാൻ തിരിച്ച് ഇവിടെ നാട്ടിൽ വന്നിപ്പം ഇവിടെ വരുമ്പോൾ ബോംബെ വരെയുള്ള ടിക്കറ്റാണ് തന്നത്.
ആ.
അപ്പോൾ ബോംബെയിൽ നിന്ന് ഞങ്ങൾ 5-6 പേരുണ്ടായിരുന്നു, ജയിലിൽ നിന്നുള്ളവർ 5-6 പേരുണ്ടായിരുന്നു.
ഉം. ഉം.
ഒരാൾ കരുനാഗപ്പള്ളിയിലുള്ളൂ, ബാക്കിയെല്ലാം തിരുവനന്തപുരം, പാറശാല അങ്ങനെയുള്ള പോകേണ്ട ആൾക്കാർ. അപ്പോൾ കരുനാഗപ്പള്ളിയിലുള്ളൊരു പയ്യനാണ് നമുക്ക് ടിക്കറ്റ്, ഞങ്ങൾ 3 പേർക്ക് അവനാ ടിക്കറ്റ് എടുത്ത് തന്നത്. ഞങ്ങളുടെ പൈസ ഇല്ലായിരുന്നു.
ഉം.
ഞങ്ങൾ പൈസ അവിടെ കൊണ്ടുപോയാൽ അവർ ചെക്ക് ചെയ്യുമ്പോൾ അവരങ്ങ് എടുത്ത് മാറ്റും.
പൈസ
സാധനമായാലും പൈസ ആയാലും എല്ലാം എടുത്തങ്ങ് മാറ്റും.
ഉം.
അപ്പോൾ അവൻ ഷോക്സിനകത്തും കണ്ട് പൈസ വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ട് അവൻ്റെ പൈസ പോയില്ല.
പൈസ കിട്ടി.
അവൻ്റെ അടുത്ത് നേരത്തെ ആരോണ്ട് പറഞ്ഞു കൊടുത്ത് അങ്ങനെ അവൻ ഷോക്സ് വെച്ചേക്കുവായിരുന്നു. അപ്പോൾ അവനുള്ളതുകൊണ്ട് ഞങ്ങൾ ബോംബെയിൽ നിന്ന് കയറി വരാൻ പറ്റി.
ഉം.
ഞങ്ങൾക്ക് നാട്ടിലെത്തി.
തിരിച്ചങ്ങനെ നാട്ടിലെത്തി. ആ.
കായംകുളം റെയിൽവേ സ്റ്റേഷനിലാണ് ഞാൻ വന്നിറങ്ങുന്നത്.
ആ.
ഞാൻ വന്നിറങ്ങി എൻ്റെ അപ്പച്ചേരി വീടിൻ്റെ അടുത്തുണ്ട്, അവിടോട്ട് പോയിട്ട് അപ്പോൾ അവർക്ക് ആളിനെ അറിയാമോ ഞാൻ ചെന്നപ്പോഴേ.
ആ. ആ.
അപ്പോൾ അവരന്നേരം പറഞ്ഞത് ആരാണ്ട് അവിടെ വന്ന് നിൽക്കുന്നെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ചെന്ന് കണ്ടപ്പോൾ അന്നേരം ഞാൻ അപ്പച്ചി എന്ന് പറഞ്ഞപ്പോൾ അവരെ പൊട്ടിക്കരഞ്ഞു പോയി.
ആ.
എൻ്റെ കോലമൊക്കെ കണ്ടപ്പോൾ അന്ന് മുട്ടയൊക്കെ അടിച്ച് ആകപ്പാട് അസ്ഥികൂടം പോലെ ആയിപ്പോയി. വെറും കൈയോടെ വന്നിങ്ങനെ നിൽക്കുമല്ലേ ഒരാൾ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് എൻ്റെ പെങ്ങളുടെ വീട് അരിപ്പുണ്ടായിരുന്നു, അവിടോട്ട് ഇവിടെ പോയിട്ട് അവിടുന്ന് രാത്രിയാണ് വീട്ടിലോട്ട് വരുന്നത്. അപ്പം നമുക്കവിടെ ചെന്നപ്പോൾ എനിക്ക് ആ ചാടി ആ ബത്തേ അവിടെ ചെല്ലുമ്പോൾ ഈ ആൾക്കാരെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് വിഷമമായിപ്പോയി.
ആ.
അവനെ പോലെ ഗൾഫിൽ വന്ന ആൾക്കാരല്ലേ ഇതെല്ലാം, അവരെല്ലാം നല്ല രീതിയിൽ ജോലി ചെയ്ത് ഇതുപോലെ ആൾക്കാരുമായിട്ട് നടക്കുന്നൊക്കെ ചെയ്യുന്നു, എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നൊക്കെയുള്ള ഒരു ഇത്.
അതെ. ഉം.
അങ്ങനെ ഞാനത് അപ്പം ഇവിടെ നാട്ടിൽ വരുമ്പോൾ ഇവിടെ വരുമ്പോൾ രാത്രിയാവുന്നു.
ഉം.
അപ്പോൾ എൻ്റെ അവിടെ നേരെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. വാപ്പ അന്നേരം ഉണ്ട്, വാപ്പ ഉണ്ട്.
ഉം.
വാപ്പ ഈ മോനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ദേ എൻ്റെ മോനെ നിൻ്റെ വാപ്പ വന്നടാന്ന് പറഞ്ഞ് മോൻ വിളിച്ച് മോനെ കൊണ്ടുവന്നപ്പോൾ ഈ മോൻ പറഞ്ഞ് എൻ്റെ വാപ്പ ഒന്നുമല്ല, അത് കണ്ടു വന്നപ്പോൾ തിരിഞ്ഞങ്ങ് പോയി.
ആ. ആ. ഫോട്ടോയിലൊക്കെ കണ്ട്.
ആ തിരിച്ചങ്ങ് പോയി.
ആ. ആ.
അങ്ങനെ അന്നേരം കൂട്ടം കരച്ചിലൊക്കെയായി അന്നേരം അവിടെ വീട്ടിൽ.
ഉം. ആ.
അത് വീട്ടിൽ കരച്ചിലൊക്കെ ആയെങ്കിലും എനിക്ക് അതൊന്നുമല്ല ഏറ്റവും വലിയ വിഷമം.
ആ.
കാരണം ഈ കുഞ്ഞിനെ എനിക്ക് ഞാൻ 2 വർഷം ഗൾഫിൽ ജോലി ചെയ്ത് വരുമ്പോഴൊരു മുട്ടായി പോലും വാങ്ങിച്ച് ആദ്യമായിട്ട് അവന് കൊടുക്കാൻ പറ്റിയില്ലെന്നുള്ള ഒരു മനസ്സിൻ്റെ ഒരു പ്രയാസമാണ് എനിക്ക് ഏറ്റവും.
ഉം.
എനിക്ക് അവിടെ ആടെ മേടിച്ച അത്രയും അത് പ്രയാസമില്ലെങ്കിൽ ഇതെനിക്കൊരു വലിയൊരു പ്രയാസമായിപ്പോയി.
മോനൊന്നും കൊടുക്കാൻ പറ്റിയില്ല വരുമ്പോ.
മറ്റേ അല്ലേ, വെറും കൈയോടിങ്ങനെ വന്ന് വീട്ടിലിങ്ങനെ നമ്മളെ കളിച്ച് നടന്നു വീട്ടിലോട്ട് വന്ന് കയറുന്ന പോലുള്ളൊരു ഇത്.
ആ. അതിനുശേഷവും തിരിച്ച് വിദേശത്തേക്ക് പോയിരുന്നു അല്ലേ?
അതെ, ബഹ്റൈനിലേക്ക് അത് കഴിഞ്ഞ് 5 വർഷം ഇവിടെ നിന്ന് പിന്നെ നമ്മളെ സ്ഥിരമായിട്ടുള്ള പണ്ട് നേരത്തെ ചെയ്തു വരുന്ന ജോലിയൊക്കെ ചെയ്ത് 5 വർഷം ഇങ്ങനെ പോയി.
ബഹ്റൈനിലേക്ക്. ആ. ഉം. ഉം.
അപ്പോൾ ഞാൻ പോകുമ്പോൾ 5 സെൻറ്റ് സ്ഥലമുള്ളത് വിറ്റായിട്ടാണ് പോയത്.
ആ.
അപ്പോൾ അതെനിക്കൊരു റിയാൽ പോലും കിട്ടാതെ അത് അങ്ങ് പോയില്ല. പിന്നെ എൻ്റെ ഒരു അളിയൻ പിന്നെ ഇവിടെ ബഹ്റൈനിൽ ജോലി ചെയ്യുന്നത് ഭാര്യയുടെ ആങ്ങള,
ഉം. ആ. ആ. ഈ നേരത്തെ ടിക്കറ്റ് എടുത്ത് തന്നു എന്ന് പറഞ്ഞ അതെ അതെ അതെ.
അത് പറഞ്ഞ ആൾ ബഹ്റൈനിൽ ജോലി ചെയ്യുന്നുണ്ട്.
ആ. ആ.
അപ്പോൾ അവൻ ഒരു ടിക്കറ്റ് എടുത്ത് എനിക്ക്, അല്ല ഇതുപോലെ വിസ എടുത്ത് ഫ്രീ വിസ.
ഉം.
അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു ഇനി എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ട് ഇനി പോകണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ നമുക്കുള്ളതുകൊണ്ടൊക്കെ ജീവിച്ച് പോകാം. എന്നാലും ഞാൻ പറഞ്ഞു നമുക്ക് ജീവിച്ച് പോകാം, പക്ഷേ വീടും വേണം, നമുക്ക് 5 സെൻറ്റ് സ്ഥലം പോലും ഇല്ല ഒരു വീട് വെക്കാം.
ഏ.
പിന്നെ നമ്മളിവിടെ നിന്നിട്ടല്ലോ അല്ല, എൻ്റെ ജ്യേഷ്ഠൻ്റെയൊക്കെ കൂടെ കുടുംബമായിട്ടുള്ള എല്ലാവരുമായിട്ട് ജീവിച്ചുകൊണ്ട് പോകാം.
അപ്പൊ താമസിച്ചുകൊണ്ടിരുന്നത് വാടക വീട്ടിലായിരുന്നു. ആ. ജ്യേഷ്ഠന്റെ വീട്ടില്.
അങ്ങനെ പിന്നെ അവിടെ പോയി ചെന്നിറങ്ങി. 5 വർഷത്തിൽ ഉള്ളിൽ ഇവിടെ അതിന് പിന്നെ ബഹ്റൈനിൽ ചെന്നിറങ്ങി. അവിടെ ചെന്ന് അളിയൻ്റെ റൂമിൽ 2-3 ദിവസമൊക്കെ താമസിച്ച്, അളിയൻ്റെ റൂമിൽ അളിയൻ്റെ ഒരു കൂട്ടുകാരനാണ് സുനിലെന്ന് പറയുന്ന ഒരാൾ, ഇവർ മാവേലിക്കരയുള്ളതാണ്.
ഉം.
അപ്പോൾ അളിയൻ എന്നെ വിളിച്ചുകൊണ്ട് പോയിട്ട് കടയിലിട്ട് കൊണ്ടുപോയിട്ട് പറഞ്ഞ് നമ്മളുടെ ഒരു കൂട്ടുകാരനുണ്ട് അവിടെ വരും, അവിടുത്തെ ജോലിയുടെ കാര്യം വല്ലതും ചോദിച്ചു നോക്കാൻ പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഞാൻ ചെന്ന് പുള്ളി കടയിൽ ഞാൻ ചെല്ലുമ്പോൾ പുള്ളി കടയിലിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, സുനിലേട്ടാ ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് വന്നതാണ്, എനിക്കൊരു ജോലി എവിടെയെങ്കിലും ഒപ്പിച്ച് തരാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ഒപ്പിച്ച് എൻ്റെ കയ്യിലൊരു ജോലിയുണ്ട്, അത് നീ ചെയ്യത്തില്ലടാന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അന്നേരം ചോദിച്ച് ഞാൻ ചെയ്ത പോലുള്ള ജോലി ലോകത്താരും ചെയ്ത് കാണത്തില്ലെന്ന് പറഞ്ഞു.
ഉം.
അതെന്ത് ജോലിയാണെന്ന് ചോദിച്ചപ്പോഴങ്ങനെയാണ് ഈ കഥയുടെ തുടക്കം വരുന്നത്.
അങ്ങനെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അയാൾ ആകപ്പാടങ്ങ് വല്ലാതായി. ആ കുഴപ്പമില്ല, ഞാൻ 2 ദിവസത്തേക്കുള്ളിൽ ജോലിക്ക് കയറ്റാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ പാസ്സൊക്കെ റെഡിയാക്കി. US navy അവർ ജോലി ചെയ്യുന്നത്, അമേരിക്കൻ്റെ മിലിറ്ററി ക്യാമ്പിലാണ് അവർ ജോലി ചെയ്യുന്നത്.
ഓക്കെ. ആ ആ ആ
അപ്പോൾ അവിടെ അതുപോലെ എന്നൊക്കെ പാസ്സൊക്കെ റെഡിയാക്കി തന്ന് ഞാൻ എന്നെ കൊണ്ടുപോയി അവിടെ ചെല്ലുമ്പോഴാണ് ബെന്യാമീനും ഈ സുനിലേട്ടനൂടെ കൂട്ടുകാരാണ്.
ഉം. ആ
അവർ രണ്ടുപേരും അവിടെ തന്നെ ജോലി ചെയ്യുന്ന, US നേവിക്കകത്താണ്.
ആ. ഈ US base നേവിക്ക്
രണ്ടുപേരും രണ്ടിടത്താണെങ്കിലും അവിടെ തന്നെ ജോലി ചെയ്യുന്നത്, സുഹൃത്തുക്കളുമാണ്.
സുഹൃത്തുക്കളാണ്.
അപ്പോൾ ബെന്യാമീൻ സാറ് ഒരു പ്രവാസിയുടെ കഥ എഴുതാൻ കാത്തു നടക്കുന്ന സമയമാണ്. പുള്ളിയുടെ 5 നോവലെങ്ങാണ്ട് വേറെ കഴിഞ്ഞ 6ാമത്തെ നോവലെങ്ങാണ്ടായത്.
ഉം.
അപ്പോഴാ പുള്ളി കാര്യങ്ങൾ സുനിലേട്ടന് പുള്ളിയെടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിറ്റേന്ന് മുതൽ എൻ്റെ പുറകെ നടന്ന് കുറച്ച് നാളിങ്ങനെ നടന്നാണ്. ശരി, ഞാനിങ്ങനെ എൻ്റെ ജോലിയിൽ ഇങ്ങനെ ഞാൻ ഈ ആക്രിയുടെയൊക്കെ പണി അവിടെ ചെയ്യും, ഇങ്ങനെ പിറക്കി നടക്കുന്ന പണിയാണ് US നേവിക്കകത്ത്.
ഉം.
അങ്ങനെ ഇങ്ങനെ നടന്ന് നടന്നാണ് ഈ കഥ പുള്ളി എഴുതുന്നത്.
ഉം.
ഓരോ ദിവസം കുറേശ്ശെ എഴുതും, പിന്നെ പോകും, പിറ്റേന്ന് അങ്ങനെ വരും.
ഉം.
അങ്ങനെയാണ് ഈ കഥയുടെ തുടക്കവും കഥ എഴുതാനും എല്ലാം ബഹ്റൈനിലാണ് ഇതിൻ്റെ ഇത് വന്നത്,
ബഹ്റൈനിൽ നിന്നാണ്, അതായത് സൗദിയുടെ ഒരു മരുഭൂമിയിൽ നടന്ന കഥ ബഹ്റൈനിലിരുന്ന് ആണ് എഴുതുന്നത്.
വേറെ എഴുതുന്നത്.
അതെ. ആ.
അങ്ങനെ പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് ഇങ്ങനെ കടന്നു പോയി.
ഉം.
എനിക്കെന്തായാലും അറിയാമോ ഇത് നോവലാകുമോ ഇതൊന്നും എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു.
ഉം.
ഇങ്ങനെ എഴുതിക്കൊണ്ടൊക്കെ പോയി. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഈ നോവൽ ഇറങ്ങുന്നത്.
ഉം.
നോവൽ ഇറങ്ങുന്നത് ആദ്യമായിട്ട് അവിടെ പ്രകാശനം ചെയ്തപ്പോൾ ആദ്യമായിട്ട് ബുക്ക് വരുന്നത് എനിക്കാണ്.
ആ.
അവിടെ ഒരു വലിയ പരിപാടി വെച്ച് അങ്ങനെ വായിച്ചൊക്കെ ഞാൻ ഒരുപാട് കരയൊക്കെ ചെയ്തു.
ആ.
അന്നേരം ഞാനിങ്ങനെ നിന്ന് കരയുക, ഇത് വായിച്ച് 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 അയാൾ ഇത്ര നല്ലപോലെ അത് എഴുതിയല്ലോ എന്ന്.
ആ.
എൻ്റെ അടുത്തൊക്കെ ചെറിയ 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 കാര്യങ്ങളൊക്കെ ഓരോ ദിവസം ചോദിച്ച് ചോദിച്ചാൽ കറക്റ്റായിട്ട് നല്ല രീതിയിൽ എഴുതി വെച്ചേക്കും.
ഉം.
പിന്നെ അത് അങ്ങനെ കഴിഞ്ഞ് അതങ്ങ് പോയി.
ഉം.
കുറച്ച് നാൾ വീണ്ടും കഴിഞ്ഞപ്പോഴാണ് കേരള സാഹിത്യ അക്കാദമി ഇതിന് കിട്ടുന്നത്.
അവാർഡ് കിട്ടും.
അങ്ങനെയാണ് പിന്നെ അതങ്ങ് ഫേമസ് ആയിട്ട് ആൾക്കാർ വിളി, ഇതുപോലെ ചാനലുകാരെല്ലാം വിളിച്ചും അങ്ങനെ ഓരോ പരിപാടികളും മറ്റേതും മറിച്ചതും അതുപോലെ ആൾക്കാർ എന്നെ എവിടെങ്കിലും ഇന്ന് ഞങ്ങളെ വീട്ടിൽ ഭക്ഷണം കഴിക്കണം, അങ്ങനെ നല്ല നല്ല ഇതാ പിന്നെ അങ്ങ് തുടക്കമാകുക.
ആ. അതെ. പിന്നീട് അങ്ങോട്ട് എന്താണ് ഈ അനുഭവിച്ച ഈ 2 വർഷം ശരിക്കും കഷ്ടപ്പെട്ട ഒരു ഇതിൽ നിന്ന് മാറി കുറച്ച് സന്തോഷമുള്ള
കുറച്ചല്ല, നല്ല സന്തോഷമുള്ള ജീവിതമായി.
ജീവിതമായി. ആ.
ശമ്പളം കുറവാണെങ്കിലും നമ്മൾ ആളും പേരുമായിട്ട് നടക്കുമല്ലേ.
അതെ.
അതുകൊണ്ട് നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട് റൂമിൽ നിന്ന് ആൾക്കാരുമായിട്ട് സഹകരണം മറ്റേത് മറിച്ചതും എല്ലാമായിട്ട് അവിടെ അപേക്ഷിച്ച് രാജകീയ സുഖം ഒരു 20 കൊല്ലം.
സഹകരണം. ആ. രാജകീയമായിരുന്നു. ആ. ആ. എത്ര വർഷം ബഹ്റൈനിലുണ്ടായിരുന്നു? 20 കൊല്ലം ബഹ്റൈനില്. ആ.
അപ്പോൾ 2 വർഷം നാട്ടിൽ വരും, 2. അപ്പോൾ അതുപോലെ അപ്പോൾ എനിക്ക് എൻ്റെ മോനെ അന്ന് കൊടുക്കാൻ പറ്റാത്തതിന് എനിക്ക് അവന് ഇഷ്ടം ആഗ്രഹമുള്ള സാധനങ്ങളെല്ലാം ഞാൻ വാങ്ങിച്ച് കൊടുക്കാൻ എനിക്ക് പറ്റി.
ആ. പറ്റി. അതായത് ആദ്യത്തെ സങ്കടം ഒരു മുട്ടായി എനിക്ക് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളതായിരുന്നെങ്കിൽ
ഞാൻ 10 പ്രാവശ്യം അവിടെ നിന്ന് വന്ന് ആ സാധനങ്ങളെല്ലാം കൊണ്ട് കൊടുക്കാൻ പറ്റി.
ആ. ആ. ആ, അവനെന്താ പറയാ, ഈ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ കൊണ്ട് മൂടാൻ സാധിച്ചു എന്നുള്ളതാണ്.
വായിച്ചു.
അതെ.
അതെ അതെ അതെ, അതാണ് ആ വിഷമമെല്ലാം അന്നേരം എൻ്റെ തീർന്നത്.
ആ. ആ. പിന്നീടിത് തീർന്നു.
ഓ,
പിന്നീടിത് സിനിമയിലേക്ക് വരുന്നു എന്നുള്ളത് അറിഞ്ഞത് എപ്പോഴാണ്?
ഒരു ദിവസം ഇതുപോലെ ഇരിക്കുമ്പോൾ ബെന്യാമി സാർ എന്നെ വിളിച്ച് ഇതുപോലെ ബ്ലസ്സി സാറിനൊന്ന് കാണണമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ എന്നെ വിളിച്ച് ഞങ്ങൾ രണ്ടുപേരാണ് അവിടെ ചെല്ലുന്നത്. ചെന്നതിനെ പറ്റി ഇത് ഞങ്ങളവിടെ എല്ലാവരും കൂടെ തിരുവല്ലയിലാണ്, അവരുടെ വീട്ടിൽ പോയിരുന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് രണ്ട് പ്രാവശ്യം അങ്ങനെ പോയി കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെയാണ് അവരുമായിട്ട് കണ്ടുമുട്ടുന്നത്, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ prithviraj സാറിനെ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇത് ലാസ്റ്റ് ഷൂട്ടിങ് കഴിഞ്ഞിട്ടാണ് കാണുന്നത്.
ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടാണ് കാണുന്നത്. ആ
തിരിച്ച് അല്ല, ഒരു ഷൂട്ടിങ് സ്ഥലമായിരുന്നത്.
ആ ആ
അപ്പോൾ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് അത് റാന്നി വെച്ച്.
റാന്നിയിൽ. ഓക്കെ. ആ
അപ്പോഴെൻ്റെ അടുക്ക ഒരു 10-20 മിനിറ്റ് ഇതുപോലെ നല്ല സൗഹൃദമായിട്ടുള്ള സംഭാഷണങ്ങളായിട്ട് ഇതൊക്കെ ചോദിച്ച് ഞാനിങ്ങനെയൊക്കെയാണ് അഭിനയിച്ചേക്കുന്നത്, ഇത് കറക്റ്റാണോ അങ്ങനെ ഒക്കെ ഞാൻ പറയാം, എല്ലാം കറക്റ്റാണ് ഇത്. അപ്പം ഞാനതിൽ ആദ്യത്തെ രംഗം കണ്ടപ്പോൾ തന്നെ ഓർത്തത് ഇതെങ്ങനെ ഇത് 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 അഭിനയിച്ചെടുത്തെന്നുള്ളത്. ഞാൻ ആ മരുഭൂമി കിടന്നുകൊണ്ട് എൻ്റെ സഭയത്തെ ഇങ്ങനെ ഞെട്ടി ഉറക്കത്തിൽ കിടന്ന് വിളിക്കുന്നു, അത് ഇതിനകത്ത് എൻ്റെ സൈനു എന്നും പറഞ്ഞ് പിന്നെ പുള്ളി അലറിക്കൊണ്ട് ഇങ്ങനെ വിളിക്കുന്നതൊക്കെ ആയിട്ട് അന്നേരം ഞാൻ കരഞ്ഞു പോയി.
ആ ആ
പിന്നെ എനിക്ക് സ്റ്റേജിൽ രണ്ട് വാക്ക് സംസാരിക്കാനൊന്നും പറ്റിയില്ല. അത് അന്ന് ആ ഒരു ടെൻഷൻ പിന്നെ അങ്ങ് മനസ്സിലായിപ്പോയി.
ആ
അങ്ങനെയാണ് ഇതിൻ്റെ ഇപ്പോൾ സന്തോഷമാണ്. ഇപ്പോൾ എന്നെ അറിയാൻ മേത്തവരാരുമില്ല, എല്ലായിടത്തു നിന്നും വിളിയും ഏറ്റവും ദിവസം ഇന്നൊരു 10-20 കോൾ വന്നിട്ടുണ്ട് ഇപ്പോഴും
cinema കാണാനായിട്ട് കാത്തിരിക്കുകയാണല്ലേ?
കാത്തിരിക്കുവാണ്.
ആ
അപ്പോൾ ഞങ്ങളെല്ലാവരും പോകാൻ, ഫാമിലിയായിട്ട് പോകാൻ കാത്തിരിക്കുവാണ്.
കാത്തിരിക്കുകയാണ്. അതായത് 28-ാം തീയതി തിയേറ്ററിലേക്ക് എത്തുമ്പോ ഇപ്പൊ കണ്ടതിൽ ശരിക്കും നജീബിക്കയുടെ ജീവിതം
ഇപ്പം അന്നത്തെ ആ കണ്ട അത് ഞാൻ അനുഭവിച്ച കാര്യം തന്നെ കാണിച്ചത്.
തന്നെയാണ് ആ
അതെ, അത് എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം ഇതാണ് ഇങ്ങനെ എങ്ങനെ പുള്ളി ഇങ്ങനെ ഇതൊക്കെ ആക്കി അഭിനയിച്ചെന്നാണ് എനിക്കൊരു
ചെയ്തു എന്നുള്ളത്. ഭാര്യയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ണീരിന്റെ കഥ പറയാനുണ്ട്, അല്ലെങ്കിൽ എന്താ പറയാ അവരുടെ പ്രാർത്ഥനയുടെ ഒരു കഥയുണ്ട്.
അതെ, അവർ നമസ്കാരപ്പാലിരുന്ന് അവരെന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്, ഇങ്ങനെ രക്ഷപ്പെടുത്തണം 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 എന്ന് പറഞ്ഞു.
അത് തിരിച്ചു വന്നപ്പോ എങ്ങനെയായിരുന്നു
പക്ഷേ അതേപോലെ തന്നെയാണ് അവരുദ്ദേശിക്കാത്ത രീതിയിൽ ദിവസം കയറിയാൻ വരുന്നത്.
വരുന്നത്?
അതെ,
ആ ഒരിക്കലും പ്രതീക്ഷിക്കാതെ തിരിച്ചെത്തുന്നത്.
യാതൊരു രീതിയിൽ കയറി വരുന്നത്.
ആ ശരിക്കും ഭാര്യയുടെ പേരെന്താണ്?
സഫിയത്ത്, ആ മോൻ്റെ പേര് സഫീർ, മോളുടെ പേര് സഫീന.
സഫിയത്ത് എന്നാണ്. ആ നമ്മള്
ഇതെല്ലാം മാറ്റമാണ് കഥയിൽ, മാറ്റമാണ്.
ആ കഥയിലെല്ലാം ആ നജീബ് എന്നുള്ളൊരു പേര് മാത്രമാണ് കൃത്യമായിട്ടുള്ളത്.
ആ കേൾക്കുന്നത്
ആ ഇപ്പോ ഈ അവസാനം എത്തി നിൽക്കുമ്പോൾ എന്താണ് ലൈക്ക് എന്താണ് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഓർമ്മകൾ ശരിക്കും പേടിപ്പെടുത്താറുണ്ടോ?
ഇപ്പോഴും അവർ പേടിപ്പെടുത്താറുണ്ട്. കാരണം ഞാനിപ്പോൾ എൻ്റെ ഭാര്യ പറയാറുണ്ട്, എന്താ ഈ ഞെട്ടിക്കൊണ്ടിരുന്നത് ഞെട്ടിക്കൊണ്ടിരുന്നതെന്ന്. അപ്പോൾ അവിടുത്തെ ആ ഓർമ്മ ഇപ്പോഴും ഉറക്കത്തിലൊക്കെ വരുന്നുണ്ട്, അങ്ങനെ ഞെട്ടിക്കൊണ്ടിരുന്നുണ്ട്.
ഇപ്പൊ എന്താ ശരിക്കും എന്താ ചെയ്യുന്നത്? ജോലി എന്താണ്?
ഇപ്പോഴത്തെ ജോലിയെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാർ പിള്ളേരെല്ലാവരും കൂടെ ഞങ്ങൾ അവർ പൊങ്ങി ഈ കടലിൽ പോകും.
ആ
ഈ ഒരുപാട് വല്ല ഈ പൊങ്ങിനകത്ത് ഒരാളെ പോകത്തുള്ളൂ.
അറിയാ പൊങ്ങ് കണ്ടിട്ടുണ്ടേ?
പൊങ്ങുവെള്ളം കണ്ടിട്ടുണ്ട് ഞാൻ.
അപ്പോൾ അതിനകത്ത് ഒരാൾ പോയിട്ട് മീൻ കൊണ്ടുവരുമ്പോൾ ഞങ്ങളത് കരയിൽ നിന്ന് അയച്ചു കൊടുത്ത് പൈസ ആക്കും.
ആ ആ ആ ചെറിയ, അതായത് നാട്ടിൽ നിൽക്കുന്ന
അതാണ് നമ്മുടെ ജോലി. ചെറിയ നാട്ടിലെ ചെറിയ വരുമാനത്തോടുകൂടി ഞങ്ങൾ സന്തുഷ്ടരായി നല്ല സുഖത്തെ ജീവിക്കുന്നു.
ഈ ഒരു പ്രവാസത്തിന്റെ കാലയളവിൽ 2 നോമ്പുകാലം കഴിഞ്ഞു പോയിട്ടുണ്ട്.
അതെ,
ഇപ്പോഴും ഒരു നോമ്പുകാലമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശുദ്ധമായിട്ടുള്ള ഒരു മാസമാണ്.
ഇത്
അവിടുത്തെ ഒരു നോമ്പ് ഓർമ്മ, നോമ്പാണ് എന്നുള്ളത് വല്ലോ അറിയുന്നുണ്ടായിരുന്നോ?
ഇല്ലില്ല, അവിടുത്തെ ഏത് ദിവസമാണെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു.
ആ
നോയമ്പാണോ പെരുന്നാളാണോ. നമ്മളിങ്ങനെ ജോലിക്ക് പോകുന്നു, ജോലി ചെയ്യാൻ പറഞ്ഞ് ചെയ്യുന്നു, മാറി എവിടെയെങ്കിലും കിടക്കുന്നു, വീണ്ടും അസ്തമിക്കുന്നു, വീണ്ടും നേരെ ഉദിക്കുന്നു.
ഭക്ഷണമൊക്കെ എന്തായിരുന്നു അപ്പോ?
ഭക്ഷണമൊക്കെ ഈ കുബൂസ് 2-3 ദിവസം ഇരിക്കുന്ന കുബൂസ് ഉണങ്ങിയത്, മറ്റേ എന്ന് വരുന്ന അന്നേ എന്തെങ്കിലും കുബൂസുകളെ കൊണ്ടുവരത്തുള്ളൂ.
ആ
അപ്പോൾ അത് വയ്ക്കും.
കുറച്ചധികം കുബൂസുകൾ കൊണ്ടുവന്ന് വയ്ക്കും.
അപ്പോൾ അതാണ് ഞാൻ പാല് പിഴിഞ്ഞിട്ട് അതിനകത്ത് കാച്ചിയില്ല ചൂടാക്കിയിട്ട് അതിനകത്ത് കുറച്ച് ഇട്ട് വെച്ചിട്ട് അങ്ങനെ കോരി തിന്നും.
ആ ആ ആ അത് മാത്രമാണ് ഭക്ഷണം ഉണ്ടായിരുന്നത്
ഭക്ഷണം കഴിച്ചത്. അതെ, അരിയാഹാരം കണ്ടിട്ടേ ഇല്ല. പിന്നെ ജയിലിൽ 9 ദിവസം കിടന്നെങ്കിലും ഞാൻ ജയിലിലാണ് ഏറ്റവും നല്ല ഭക്ഷണം കഴിച്ചത്. പിന്നെ അവിടെ കുറച്ച് ദിവസം കിടക്കാനായിട്ട് തോന്നി എനിക്ക്.
തോന്നി.
പിന്നെ ടിക്കറ്റ് ഇവിടുത്തെ ഒരു അനുഭവം അവിടെ അങ്ങ് ഇതായി.
ഇവിടുത്തെ ഒരു അനുഭവം. ആ
പിന്നെ പെട്ടെന്ന് ടിക്കറ്റ് വന്നതുകൊണ്ടാണ് പെട്ടെന്ന് കയറി വരാൻ പറ്റിയത്.
അയ്യ, തിരിച്ചു പോരേണ്ടി വന്നല്ലോ, ഇല്ലെങ്കിൽ കുറച്ച് തടിയൊക്കെ വെച്ചിട്ട്.
അതെ, തടി വെച്ചിട്ട് അവിടെ കിടക്കുന്നതിന് വേണ്ട, നീ ഭാഗ്യവാനാ, നീ നേരത്തെ അങ്ങ് പോവാണ്, ഇത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ്
ആ അതെ. ഈ ഒരു നോമ്പുകാലം ഇതെന്താ പറയാ, വളരെ സന്തോഷമുള്ള, വളരെ സമാധാനമുള്ള ഒരു കാലമാണ്.
സന്തോഷമായിട്ട് ഫാമിലിയായിട്ട് നല്ല സന്തോഷത്തോടെ നോമ്പ് പിടിച്ച് നോമ്പ് തുറന്ന് നല്ല ഒരു ഇതാണ്.
ആ ഹാപ്പി, സന്തോഷം, ഹാപ്പിയാണ് ശരിക്കും.
എനിക്ക് ശരിക്കും ഹാപ്പിയാണ്.
ആ 28-ാം തീയതി ഈ cinema ഇറങ്ങുമ്പോൾ എന്താണ് പ്രതീക്ഷ? എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാൻ?
എന്താണ് പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഈ cinema എല്ലാവരും പോയി കാണണം. കാരണം ഞാൻ അനുഭവിച്ചൊരു കാര്യം നമ്മുടെ ഏറ്റവും നല്ല prithviraj എന്ന നടനിലൂടെ ലോകം മൊത്തം ഞാൻ അനുഭവിച്ച കാര്യങ്ങളെ മൊത്തം അവിടെ സ്ക്രീനിലൂടെ കാണിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും പോയി കണ്ട് ഈ പടം വിജയിപ്പിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
ഒരു മനുഷ്യായുസ് മുഴുവൻ അനുഭവിക്കേണ്ടത് 2 വർഷം കൊണ്ട്, അതും എണ്ണാൻ പറ്റാത്ത ദിവസങ്ങൾ, എണ്ണാൻ പറ്റാത്ത മണിക്കൂറുകൾ, അത് മിനിറ്റുകൾ പോലും വർഷങ്ങളായി തോന്നുന്ന അവസ്ഥ, അത് കടന്ന് ഒരു ജീവിതത്തിലേക്ക് പടച്ചോന്റെ കാരുണ്യം കൊണ്ട് തിരിച്ചെത്തിയിരിക്കുകയാണ് നമ്മളുടെ നജീബ്. ഇന്നല്ല, വർഷങ്ങൾക്ക് മുമ്പ്. ആ കഥ പുസ്തകമായി നമ്മളുടെ മുമ്പിലെത്തി, ഇന്ന് സിനിമയായി നമ്മളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. കാണണം. നമ്മളുടെ സുഖങ്ങൾ, നമ്മളുടെ സന്തോഷങ്ങൾ, നമ്മൾക്ക് ഇപ്പോൾ നിലവിലുള്ള ആശ്വാസങ്ങൾ, അതിനെക്കുറിച്ച് അറിയാൻ ഈ ഒരു cinema നമുക്കൊരു ഓർമ്മപ്പെടുത്തലായിരിക്കും. നജീബിക്കയുടെ വന്ന വഴി, ആ ഒരു കനൽ വഴി, ബ്ലസ്സി എന്ന സംവിധായകന്റെ, ബിന്യാമിൻ എന്ന എഴുത്തുകാരന്റെ, അതിലുപരി prithviraj എന്ന മഹാനടന്റെ, അതിലൊക്കെ അപ്പുറത്ത് നജീബ് അനുഭവിച്ച ഒരു കഥയുടെ ചിത്രമാണ് ആടുജീവിതം. വീണ്ടും കാണാം. നിബിനാണ് വിട പറയുന്നത്. നമസ്കാരം.
إني كنت من